മുഖ്ലിസ് എന്ന് പറഞ്ഞാൽ മണലിലൂടെ നടക്കുന്നവനെ പോലെയാണ്. എന്താ മണലിലൂടെ നടക്കുന്നവനെ പോലെ എന്ന് പറഞ്ഞാൽ, മണലിലൂടെ നടന്ന ആള് നടന്നതിൻ്റെ അടയാളം ഉണ്ടാവും, ശബ്ദം ഉണ്ടാവില്ല. എന്ന പോലെ നമ്മൾ ജീവിച്ചതിന് കുറേ അടയാളം ഉണ്ടാവുക, കുറേ യൂണിറ്റ് ഉണ്ടാക്കുക, കുറേ പ്രവർത്തകരെ രൂപപ്പെടുത്തുക, കുറേ ആൾക്ക് സുന്നത്തമയത്ത് പറഞ്ഞു കൊടുക്കുക. എല്ലാ ആൽബത്തിലും നമ്മളെ ഫോട്ടോ ഉണ്ടാവണമെന്നോ എൻ്റെ പേരവിടെ ഉണ്ടാവണമെന്നോ ആ ചിന്തയൊന്നും നമുക്കുണ്ടാവരുത്. ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാവും, അതാ വേണ്ടത്. ഉവൈസിനെ നമ്മളിവിടെ ഓർത്തില്ലേ? QD സെക്രട്ടറിയായ ഉവൈസ് മോനെ നമ്മളിവിടെ ഓർത്തു. അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ. ഉവൈസിന് ദുആ ചെയ്യണം, ഉവൈസിൻ്റെ പ്രവർത്തനത്തെ പറയണമെന്ന് ആരാ പറയണത്? ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദ്. അബ്ദുള്ള ഉസ്താദിൻ്റെ ഹൃദയത്തിൽ ഉവൈസ് എങ്ങനെയാണ് ഇടം നേടിയത്? ഫത്ഹുൽ മുഈൻ ദർസിൽ സജീവമാണ്. കുറേ പ്രവർത്തകരെ എത്തിക്കാൻ ഉത്സാഹം കാണിക്കുന്ന മോനാണ്. ഈ ദർസ് വിപുലപ്പെടുത്തണം എന്ന് കരുതുന്ന മോനാണ്. കണ്ടോ, കുറഞ്ഞ കാലത്തെ ജീവിതത്തിൽ കുറേ കാലത്തെ ദുആ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ഉവൈസ്. കൂട്ടുകാരെ, ഉവൈസിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. നമ്മളും ജീവിതത്തിൽ ഇഖ്ലാസോടെ പ്രവർത്തിക്കണം. ഇഖ്ലാസോടെ പ്രവർത്തിച്ചാൽ അയാൾ വലിയ സ്റ്റേറ്റ് ലെവലിൽ നാഷണൽ ലെവലിൽ എത്തണമെന്നൊന്നുമില്ല, അയാൾക്ക് അള്ളാഹു കൊടുക്കും, പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഇഖ്ലാസുള്ള പ്രവർത്തകരാവണം, വേറൊന്നിനും വേണ്ടിയല്ല, നമ്മൾ അള്ളാഹുവിന് വേണ്ടിയാണ്.